മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഡിസംബർ 26-ാം തീയതി ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് ഏവർക്കും സ്വാഗതം. എസ്തപ്പാനോസിൻ്റെ രക്തസാക്ഷിത്വ ദിനമാണ്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഡിസംബർ ദിനത്തിൽ എങ്ങനെ ഈ രക്തസാക്ഷിത്വ ദിനം കടന്നു വന്നു. തമ്പുരാൻ്റെ വചനത്തിനും തമ്പുരാൻ്റെ ജീവിത സാക്ഷ്യത്തിനും സ്വന്തം രക്തം കൊണ്ട് സാക്ഷ്യം നൽകിയ വ്യക്തിയാണ് എസ്തപ്പാനോസ്. ഇന്നത്തെ സുവിശേഷം പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കും, പലരും നിങ്ങളെ ദ്രോഹിക്കും, പലരും നിങ്ങളെ വിഷമിപ്പിക്കും. സുവിശേഷം അനുസരിച്ച് ജീവിച്ചാൽ അവർ നിങ്ങളെ മർദ്ദിക്കും. എന്നാൽ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായി പറയാണ്, നീ എന്ത് പറയണമെന്നോ നീ എന്നെങ്ങനെ എന്ത് ചെയ്യണമെന്നോ നീ ആലോചിച്ച് വിഷമിക്കണ്ട, അവിടെ പരിശുദ്ധാത്മാവ് നിന്നെ സഹായിക്കും. തക്ക സമയത്ത് നമ്മളെ സഹായിക്കാൻ ഒരു കർത്താവ് നമുക്കുണ്ട് എന്ന ബോധ്യം ഈ എസ്തഫാനോസിൻ്റെ തിരുനാൾ വഴിയായിട്ട് തിരുസഭ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കണക്കൂട്ടലുകൾ തെറ്റുമ്പോൾ നമ്മൾ പതറിപ്പോകാറില്ലേ? പലപ്പോഴും പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ നമ്മൾ പലപ്പോഴും വിഷമിക്കാറില്ലേ? എന്തു ചെയ്യും കർത്താവേ എന്ന് ചോദിക്കാത്ത മനുഷ്യരുണ്ടോ? പക്ഷെ അവരോടൊക്കെ ഇന്നത്തെ സുവിശേഷം പറയുന്നു, നിങ്ങൾ വിഷമിക്കണ്ട, ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ അടുത്തുണ്ടാകും. നമുക്ക് വേണ്ടി കരുതലുള്ള കർത്താവിനെയാണ് നമ്മൾ സാക്ഷ്യം നൽകുന്നത് എന്നുള്ള വിശ്വാസത്തോടു കൂടെ ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മ നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.